എഫ്.എസ്.ഇ.ടി.ഒ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി സോഷ്യൽ സ്ട്രീറ്റ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ഇഎംഎസ് സ്റ്റേഡിയത്തിലാണ് സോഷ്യൽ സ്ട്രീറ്റ് സംഘടിപ്പിച്ചത്.
എഫ്.എസ്.ഇ.ടി.ഒ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ സ്ട്രീറ്റ് സംഘടിപ്പിച്ചു. സാർവദേശീയ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് സോഷ്യൽ സ്ട്രീറ്റ് ഒരുക്കിയത്. സ്ത്രീപക്ഷ നവകേരളം, മാറണം സാമൂഹിക അവബോധം എന്ന മുദ്രാവാക്യമുയർത്തി ആലപ്പുഴ ഇഎംഎസ് സ്റ്റേഡിയത്തിലാണ് പരിപാടി ഒരുക്കിയത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇങ്ങനെയായിരുന്നില്ല കേരള സമൂഹം. കേരള സമൂഹത്തിൽ ഉയർന്ന കുലത്തിൽ ജനിച്ചവരെന്ന് വിശേഷിപ്പിക്കുന്ന അന്തർജനങ്ങളായിരുന്ന സ്ത്രീകളാവട്ടെ, അല്ലെങ്കിൽ ആ കാലത്ത് താഴ്ന്ന കുലജാതരെന്ന് മുദ്രകുത്തപ്പെട്ട, അന്നത്തെ അധസ്ഥിത വർഗമെന്നൊക്കെ മുദ്രകുത്തപ്പെട്ട പാവപ്പെട്ട കർഷക തൊഴിലാളികളായിട്ടുള്ളവരൊക്കെ ആയിട്ടുള്ള പാവപ്പെട്ട ആ കാലത്തെ സ്ത്രീകളാവട്ടെ, അവർ ഒരേ വിവേചനമാണ്. ഒരു കൂട്ടർ മറക്കുട പിടിച്ച് ഇറങ്ങേണ്ടി വരുന്നു, ഒരു കൂട്ടർക്ക് തീണ്ടാപ്പാട് അകലെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഉച്ചത്തിൽ തന്റെ കുഞ്ഞിനെ ഉച്ചത്തിൽ വേണ്ട പാട്ട് പാടി ഒന്ന് ഉറക്കാൻ പോലും, താരാട്ട് പാട്ട് പാടി ഉറക്കാൻ പോലും കഴിയാതിരുന്ന ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇപ്പോഴത്തെ കുട്ടികൾ ചരിത്രം വായിച്ച് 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 മനസ്സിലാക്കുക എന്നല്ലാതെ അവർ പറഞ്ഞ് ബോധ്യപ്പെടാൻ പ്രയാസമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അത്തരം ഇരുണ്ട ഒരു ഭൂതകാലത്ത് നിന്നാണ് ഒറ്റയടിക്കല്ല, പതുക്കെ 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 വന്ന് വന്ന് വന്നാണ് ആദ്യം ഭൂമിക്ക് ഉടമകളാക്കി നമ്മുടെ മുൻ തലമുറയെ മാറ്റി, അല്ലേ?
എഫ്.എസ്.ഇ.ടി.ഒ ജില്ലാ പ്രസിഡന്റ് പി.ഡി. ജോഷി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി സിലീഷ് സ്വാഗതം പറഞ്ഞു. പിഎസ്സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജിത മുഖ്യ പ്രഭാഷണം നടത്തി. വനിതാ സബ് കമ്മിറ്റി കൺവീനർ എൽ മായ നന്ദിയും രേഖപ്പെടുത്തി.